ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ വരികയെന്ന് വിചാരിക്കാം. അയാളൊരു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ടു ഉള്ളൂ. അയാൾക്ക് ഫിഫ്റ്റി സിക്സ് ആണ് അയാളുടെ ഐഡിയൽ ആയിട്ടുള്ളൊരു വെയിറ്റ് ആയിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ആൾ വന്നു കഴിയുമ്പോൾ ഇയാൾക്ക് ഡയബറ്റീസ് ഒന്നുമില്ല, വെയിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ വരുമ്പോൾ അവിടെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുക, എന്താ സംഭവിക്കുക?
ഈവൻ നമ്മളിപ്പോൾ ഒരു ഫാറ്റ് ലോസ് അല്ലെങ്കിൽ നമ്മളൊരു വെയിറ്റ് മാനേജ്മെൻറ്റിന് വരുന്ന ആളാണെങ്കിൽ പോലും നമുക്ക് അവിടെയും ഈ പറഞ്ഞ പോലെ ഡയഗ്നോസിസ് നമ്മൾ ആദ്യം ചെയ്യും. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചില ആൾക്കാർ പല ട്രീറ്റ്മെൻറ്റിനും പല മെത്തേഡിനും പോയാൽ പോലും അത് സ്റ്റോപ്പ് ചെയ്യുമ്പം വീണ്ടും ശരീരം തടിക്കും, ശരിയല്ലേ? പലരും ചിലപ്പം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെയാവും എന്ന് പറയാറുണ്ട്.
അതെ, ഉം. ഉം. ഉണ്ട്.
അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നർ സൈഡ് നമ്മൾ പ്രോപ്പർ ആക്കാത്തതിനെ കൊണ്ടാണ്. നമ്മൾ എക്സ്റ്റേണലി എല്ലാവരും കാണുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരാൾ വന്നിട്ട് പറയാണ്, ആ എൻ്റെത് അഞ്ച് കിലോ കുറഞ്ഞു. പക്ഷേ ഞാൻ ചോദിക്കാറുള്ളത്, നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പം ഫസ്റ്റ് ഡേ വരുമ്പോൾ ഒന്ന് കിതച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, സ്റ്റെപ്പ് കയറി വരുമ്പം. ഈവൻ ദോ ലിഫ്റ്റ് ഉണ്ടെങ്കിലും ഞാൻ പറയാം കസ്റ്റമേഴ്സ് ലിഫ്റ്റ് യൂസ് ചെയ്യണ്ട. ഏഹ് കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ ചേഞ്ച് മനസ്സിലാക്കാൻ.
ആ.
ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലോറാണ്, ബട്ട് സ്റ്റിൽ ഞാൻ പറയും ഫസ്റ്റ് ഡേ വന്നാൽ എങ്ങനെയാണ്, കുറച്ച് കിതപ്പുണ്ടായിരുന്നു, ഒരു മാസം കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്, അതൊന്ന് കുറഞ്ഞു. സോ എന്താണെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഫങ്ഷൻ മാറാൻ തുടങ്ങി. But it take some time.